ഇന്ത്യയെ നടുക്കി വീണ്ടും ദുരഭിമാനക്കൊല. മഹാരാഷ്ട്രയിലെ നന്ദേഡിയിൽ മകളെ പ്രണയിച്ച ഇരുപതുകാരനെ അച്ഛനും സഹോദരന്മാരും ചേർന്ന് കൊന്നു തള്ളി. എന്നാൽ തന്റെ പ്രണയം മരിക്കില്ലെന്നും തന്റെ കുടുംബക്കാർ കൊന്ന യുവാവിന്റെ വിധവയായി ശിഷ്ടകാലം ജീവിക്കുമെന്നും പെൺകുട്ടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
പെൺകുട്ടിയുടെ പേര് ആഞ്ചൽ. തന്റെ സഹോദരന്മാർ വഴിയാണ് ആഞ്ചൽ സാക്ഷം ടേറ്റെന്ന യുവാവിനെ കാണുന്നതും പരിചയപ്പെടുന്നതും. പിന്നീട് സാക്ഷവും ആഞ്ചലും തമ്മിലുള്ള സൗഹൃദം ദൃഢമായി. അവൾ പലപ്പോഴും സാക്ഷത്തിന്റെ വീട്ടിൽ പോകുന്നതും വീട്ടുകാരുമായി അടുത്തിടപഴകുന്നതുമെല്ലാം പതിവായി. ആ സൗഹൃദം പ്രണയമായി. നമ്മുടെ നാടിനെ ഇന്നും വേട്ടയാടുന്ന ജാതിയുടെ നീച മനസ്സുകൾ ഉണരുകയായിരുന്നു. നല്ല പയ്യനെന്ന് പറഞ്ഞ് സാക്ഷിയെ തങ്ങളുടെ സഹോദരിക്ക് പരിചയപ്പെടുത്തിയ സഹോദരന്മാർ തന്നെ കലിപൂണ്ടു. തങ്ങളുടെ കുടുംബത്തിലെ കുട്ടി ജാതിയിൽ താഴ്ന്ന ഒരുത്തനുമായി ബന്ധം സ്ഥാപിക്കുന്നത് അവർക്ക് സഹിക്കാനായില്ല. കനത്ത ഭീഷണികളായിരുന്നു പിന്നീട് അങ്ങോട്ട് സാക്ഷിയും ആഞ്ചലും നേരിടേണ്ടി വന്നത്. എന്നാൽ അവരുടെ സ്നേഹം ജാതിയുടെ പേരിൽ വേണ്ടെന്ന് വയ്ക്കാൻ ഇരുവരും തയ്യാറായില്ല എന്നു മാത്രമല്ല, ജാതിയിൽ പ്രബലരായ കുടുംബത്തിന്റെ ഭീഷണികളെല്ലാം അവഗണിക്കുകയും ചെയ്തു. തങ്ങൾ വിവാഹിതരാകാൻ പോകുന്നുവെന്ന് ആഞ്ചൽ തന്റെ വീട്ടുകാരെ അറിയിച്ചതോടെ അച്ഛനും സഹോദരന്മാരും ചേർന്ന് സാക്ഷി എന്ന ഇരുപതുകാരനെ കൊന്നുതള്ളാൻ തീരുമാനമെടുത്തു. പിന്നെ വൈകിയില്ല. സഹിൽ, ഹിമേഷ്, അച്ഛൻ ഗജാനൻ മാമിദ്വാർ എന്നിവർ ചില ഗുണ്ടകളെയും കൂട്ടി സാക്ഷം ടേറ്റിനെ കണ്ടു. വെടിവെച്ചിട്ടും കലിയടങ്ങാത്ത സംഘം മാരകായുധങ്ങളും കല്ലും ഉപയോഗിച്ച് സാക്ഷിയുടെ തലയും അടിച്ചു പൊട്ടിച്ച ശേഷമാണ് മടങ്ങിയത്.
काल सायंकाळी मिलिंद नगर इतवारा येथे मयत सक्षम गौतम ताटे वय वीस वर्ष, राहणार मच्छी मार्केट, याला मारहाण करून डोक्यात फरशी व दगड घालून खून करण्यात आला होता. त्यातील आरोपी आम्ही आज अटक केले आणि.
തന്റെ സ്നേഹിതൻ കൊല്ലപ്പെട്ടതറിഞ്ഞ് നടുങ്ങിയ ആഞ്ചൽ പക്ഷേ സാക്ഷ്യത്തിന്റെ വീട്ടിലേക്ക് ഓടിയെത്തി. അവിടെ വിവാഹാചാരത്തിന് നടത്തുന്നതുപോലെ മഞ്ഞൾ മൃതദേഹത്തിൽ തേച്ചു. തന്റെ സിന്ദൂരരേഖയിൽ സാക്ഷ്യത്തിന്റെ ചേതനയേറ്റ ശരീരം സാക്ഷിയാക്കി കുങ്കുമം തൊട്ടു. അച്ഛനെയും സഹോദരന്മാരെയും തൂക്കിക്കൊല്ലണം എന്നാവശ്യപ്പെട്ടു. മാത്രമല്ല, ഇനിയുള്ള കാലം സാക്ഷം ടേറ്റിന്റെ വിധവയായി അയാളുടെ വീട്ടിൽ കഴിയുമെന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് വിളിച്ചു പറഞ്ഞു.
तीन वर्षापासून सक्षम टाटेचं आणि माझं प्रेमसंबंध होते. माझ्या घरच्यांना ते मंजूर नव्हते, त्यासाठी त्यांनी त्याचा असा घात केला.
कुणी कुणी काल काल कुणी कुणी त्याच्यावर वार?
माझे वडील गजानन मामेडवार आणि माझे दोन भाऊ हिमेश मामेडवार आणि साहिल मामेडवार.
കൊലപാതകം നടത്തിയ ആഞ്ചലിന്റെ അച്ഛനും രണ്ട് സഹോദരന്മാരും ഉൾപ്പെട്ട ആറംഗ സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു.
National desk, news Malayalam.